ഈ ഒരു കട കണ്ട, ഈ ഒരു കടയിൽ മൊന്തയിൽ കൊടുക്കുന്ന ഒറ്റ ഐറ്റം കഴിച്ചാൽ മതി, നിങ്ങളുടെ വിശപ്പും മാറും ദാഹവും മാറും.
ദാഹമുക്തി എന്ന കടയ്ക്ക് ഞാൻ പേരിട്ടെങ്കിലും ആ കൊടുക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴ് ഐറ്റം ഫ്രൂട്ട്സ്.
ഹായ്, നമസ്കാരം. നല്ല ചൂടാണ്. ചൂടിന് പറ്റിയിട്ടുള്ള ഒരു കടയും ഇതേ പരിചയപ്പെടുന്നു. ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നിന്ന് നമ്മൾ വിയ്യപുരത്തേക്ക് പോകുമ്പം ഇത് തൃപ്പക്കുടം ശാസ്താമുറി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉള്ള കടയാണ് കേട്ടോ. ഈ കടയുടെ പേരാണ് ദാഹമുക്തി. ഇവിടുന്ന് കൊടുക്കുന്ന ഐറ്റത്തിൻ്റെ പേരും ദാഹമുക്തി എന്നാണ് കേട്ടോ.
ദാഹമുക്തി എന്ന കടയ്ക്ക് ഞാൻ പേരിട്ടെങ്കിലും ആ കൊടുക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴ് ഐറ്റം ഫ്രൂട്ട്സ് മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫ്രൂട്ട് സർബത്താണ്.
ആ ആ
അതാണ് ദാഹമുക്തി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഈ മൊന്തയിലാണ് അത് കൊടുക്കുന്നത്.
ആ ഒരു മൊന്തയിലാണ് കൊടുക്കുന്നത്.
ഒരു മൊന്ത അതിന് മുപ്പത് രൂപയാണ് വാങ്ങുന്നത്.
എത്ര എത്ര രൂപയാണ് അതിന്?
സാധാരണ എല്ലായിടവും പൊതുവേ നാൽപ്പത് രൂപയാണ് അതിന്, മുപ്പത് രൂപയ്ക്കാണ് അത് കൊടുക്കുന്നത്.
നമ്മൾ ചുമ്മാതെ കടയ്ക്കൊരു ദാഹമുക്തി എന്ന് പേരിട്ടല്ല, നമ്മൾ ഈ ദാഹമുക്തി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന ഐറ്റവും ദാഹം മാറുന്ന സാധനമാണ്.
അല്ലല്ലല്ലല്ല, അത് തന്നെയാണ്. അതെ,
അതിനകത്ത് എന്തൊക്കെ ഫ്രൂട്ട്സ് ആയിരിക്കും ചേരുന്നത്?
ഇതിൽ ആപ്പിളുണ്ട്, പൈനാപ്പിളുണ്ട്, തണ്ണിമത്തനുണ്ട്, പിന്നെ പപ്പായ ഉണ്ട്, ഏത്തയ്ക്കായ, സീഡ്ലെസ് മുന്തിരി രണ്ട് ടൈപ്പുണ്ട്, ഗ്രീനും ബ്ലാക്കും ഉണ്ട്.
ആ ആ ഉം ആ ഉം എല്ലാം ഉണ്ട്.
അത്യാവശ്യം മാങ്ങ കിട്ടുന്ന സമയത്ത് മാങ്ങ ചേരും. ഇന്ന് ഇന്ന് മാങ്ങ ഇട്ടിട്ടുണ്ട്.
മാങ്ങ ആ
അത് ചില ദിവസങ്ങളിൽ അങ്ങനെ പഴുത്ത മാങ്ങയ്ക്ക് ഇപ്പം സീസൺ വില കൂടുതലാണ്,
ആ നമ്മുടെ സ്ഥലം എന്ന് പറയുന്നതും മാങ്ങ സുലഭമായിട്ട് കിട്ടാൻ സാധ്യതയുള്ള സ്ഥലവും കൂടാണ്,
കിട്ടാനുള്ള സ്ഥലമാണ്. പക്ഷേ ഈ വർഷം ഇല്ല മാങ്ങ, നാട്ടിൻപുറത്ത് മാങ്ങ ഇല്ല.
കുറവാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഫ്രണ്ടിലായിട്ട് കാണുന്ന ഈ ഉപ്പിലിട്ടതൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നതാണല്ലേ?
ഇതെല്ലാം വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. എങ്ങും നമ്മൾ പുറത്തുനിന്ന് വാങ്ങലില്ല. കാര്യം അതിലൊക്കെ കെമിക്കലൊക്കെ ചേരാറുണ്ട്. കാര്യം ഇത് പൂപ്പടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ബൾക്കായിട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു പത്ത് ഇരുപത് ബോട്ടിൽ വീതം ചെയ്യുള്ളൂ.
കെമിക്കലൊക്കെ ചേർക്കാറുണ്ട്. ആ ആ
ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രണ്ട് കണ്ടാൽ മനസ്സിലാവില്ല, ഇത്രേ വെക്കുള്ളൂ.
ചെയ്യത്തുള്ളൂ. അതെ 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 വെക്കുള്ളൂ. ഈ പിന്നെ ദാഹമുക്തി അല്ലാതെ വേറെ എന്തൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്?
രണ്ട് ഫ്രൂട്ട് ഷേക്കുണ്ട്.
ആ
അതായത് അത് ഈ പറഞ്ഞ പോലെ ഏഴ് ഐറ്റം ഫ്രൂട്ട്സ് ഇട്ടിട്ട് കുറച്ച് നട്ട്സ് ഉണ്ടാവും അതിൽ, പീനട്ടുണ്ട്, പിന്നെ നമ്മുടെ കിസ്മിസ് ഉണ്ടാവും, പിന്നെ ഫ്രൂട്ടി ഐറ്റം ഉണ്ട്, ഗ്രീനും റെഡുണ്ട്, പീനട്ടുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പിൻ്റെ ഞുറുക്കുണ്ടാവും.
ആ അതിനകത്ത് നട്ട്സ് ഉണ്ടാവും. ആ ആ കിസ്മിസ് ഉണ്ടാവും, ഗ്രീനും ഒക്കെ ഉണ്ടാവും. ആ ആ ഞുറുക്കുണ്ടാവും. നമ്മൾ കട ഇപ്പൊ തുടങ്ങിയിട്ട് രണ്ട് മാസമായിട്ടുള്ളല്ലേ?
എത്ര ഇപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് മാസം, ഡിസംബറിലാണ് തുടങ്ങിയത്, ഡിസംബർ പകുതിക്ക് തുടങ്ങിയത്.
ഡിസംബറിലാണ്. ചൂടാണല്ലോ, ആ ചൂടിന് നമ്മുടെ നാട്ടുകാർക്ക് ദാഹമുക്തി കൊടുക്കാന്ന് കരുതി അല്ലേക്കാ?
ഓക്കെ, അതാണ് എൻ്റെ പേര് ഹക്കീം.
കട പേര് ഹക്കീം എന്നാണല്ലേ? ഹക്കീം. കടയുടെ പേരും ദാഹമുക്തി എന്നാണ്, ഈ കൊടുക്കുന്ന സാധനത്തിന്റെ പേരും ദാഹമുക്തി എന്നാണ് കേട്ടോ. ഒരു മൊന്തയ്ക്കകത്ത് ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ആഹാ, ചൂടിന് പറ്റിയ സംഭവമാണ് കേട്ടോ. ആപ്പിള്, മാതളം, അങ്ങനെ ഫ്രൂട്ട്സുകളെല്ലാം ഉണ്ട്. ഒരെണ്ണം വാങ്ങിച്ചു കുടിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും കേട്ടോ.
ഫ്രൂട്ട്സ് സോഡ എന്ന് വേണമെങ്കിൽ പറയാം. ഐറ്റം തന്നെയാണ്. അത്യാവശ്യം ഒരു വലിയ മുണ്ടയ്ക്കകത്ത് വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഇങ്ങനൊരു സാധനം ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് ഇത് ആലപ്പുഴ ജില്ലയാണ്. ശരിക്കും ഈ റോഡെന്ന് പറയുന്നത് ഇത് ഹരിപ്പാട് നിന്ന് നമ്മൾ വീയപുരത്തേക്ക് പോകുമ്പോൾ ശാസ്താമുറി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. തൃപ്പക്കുടം റെയിൽവേ ഗേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു കുഞ്ഞ് സംരംഭമുള്ളത് കേട്ടോ. എന്തായാലും ചൂട് സമയത്ത് പറ്റിയൊരു കടയാണ്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കാണുന്നതെന്ന് പറയുമ്പോൾ അച്ചാറുകളാണ്. നമുക്ക് വിശ്വാസത്തോടെ വാങ്ങിക്കാം, കാരണം വീട്ടിലിട്ടുകൊണ്ടിരുന്ന അച്ചാറുകളാണ്. നാരങ്ങ അച്ചാറ്, അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കുന്ന സാധനമായിട്ട് കേട്ടോ. കൊഞ്ചുപുളി, മുളക്, ക്യാരറ്റ്, ബീട്രൂട്ട്, ദേ മുന്തിരിങ്ങയാണ് കേട്ടോ, വെള്ള മുന്തിരി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് വീട്ടിൽ ചെയ്തുകൊണ്ട് വരുന്നതാണ്. ഒപ്പം ഫ്രൂട്ട്സ് സർബത്തുണ്ട്. പിന്നെ ഈ ഒരു ദാഹമുക്തി എന്ന് പറഞ്ഞു കൊടുക്കുന്ന സാധനം ഫ്രൂട്ട്സുകളെല്ലാം അരിഞ്ഞിട്ടിട്ടുള്ള സാധനമാണ്. ഇതല്ലാതെ വേറെ എന്താ ഉള്ളത്? നട്ട്സും ബദാമും എല്ലാം കൂടെ ചേർന്നുള്ള ഫ്രൂട്ട് ഷേക്ക് ഉണ്ട് കേട്ടോ. ഒരു ചിരിയൊക്കെ തന്നുകൊണ്ട് ഒരാൾ വന്നേക്കോ. എന്താ കുടിക്കാൻ വന്നേ? ഏ മുന്തിരിയാ?
മുന്തിരി
മുന്തിരി ഏതാ മുന്തിരി കുടിക്കുന്നേ?
മുന്തിരി ജ്യൂസ്.
മുന്തിരി ജ്യൂസ്
മോന്റെ പേരെന്തുവാ?
അമ്പാടി.
അമ്പാടി ഇടയ്ക്ക് വരുന്നതാണോ അവിടെ?
അതെ വരുന്നത്.
ആ, എന്തായാലും അമ്പാടിയെ പരിചയപ്പെട്ടു.
ഭായി സ്ഥിരം കസ്റ്റമറാണ്.
അമ്പാടി സ്ഥിരം കസ്റ്റമറാണ് കേട്ടാ. ഓരോ ദിവസവും ഓരോ ഐറ്റം കഴിക്കുന്ന ആളാണ് കേട്ടാ. അമ്പാടി ദേ സൈഡ് വരെ നിന്നുകൊണ്ട് ഇപ്പം മുന്തിരി ജ്യൂസ് കഴിക്കാൻ വേണ്ടി വന്നതാ. ആ ദേ സാധനമൊക്കെ ചേർത്തോണ്ടിരിക്കുക, മറ്റേ ഐറ്റം എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടാ. കപ്പലണ്ടി, അതുപോലെ തന്നെ ഈ നട്ട്സായിട്ട് കപ്പലണ്ടി ഉണ്ട്, മുന്തിരിങ്ങ ഉണ്ട്, അങ്ങനെ തന്നെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറങ്ങ് അറിയാമല്ലേ?
ഇത് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് നാല്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
നമ്മൾ സാധാരണ വലിയ ബേക്കറികളിലൊക്കെ എഴുപത് രൂപ എൺപത് രൂപ വാങ്ങുന്ന സാധനമാണ് ഇത്.
നല്ലോണം വീർത്തിരിക്കുന്നത്. കുളിക്ക കളിക്കാനോ കുളിക്കാനോ വല്ലതും പോയിട്ട് വരുവാണോ? കളിക്കാൻ പോയിട്ട് വരുവാണ് കേട്ടാ. അപ്പം ഇക്കടെ കടയിൽ സ്ഥിരമായിട്ട് വന്ന് ഇതൊക്കെ കുടിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. കാരണം ഇവരെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഈ ഫ്രൂട്ട്സിന്റെ ഐറ്റം ഒക്കെ ഇക്ക വെച്ചിരിക്കുന്നത് അല്ലേ? ഉം. മൂന്നൂറ് പേരെന്ന് പറഞ്ഞോ?
Kiran.
Kiran Gautam.
Advait.
Fruit shake.
Fruit shake, എല്ലാ നട്ട്സും മുന്തിരിങ്ങായും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള സംഭവം. ആഹാ, സംഭവം നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞ് നട്ട്സും കൂടെ ഒക്കെ ചേരുമ്പോൾ വയത് അറിയും. പറഞ്ഞ പോലെ തന്നെ ഇത് വലിയ വലിയ ഷോപ്പുകളിലൊക്കെ ആണെങ്കിൽ ഇതിന് നല്ല ചാർജ് വാങ്ങിക്കും. ഇവിടെ നാൽപ്പത് രൂപ വാങ്ങിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കേണ്ട കാര്യമാണ് കേട്ടോ.